പേര് പറഞ്ഞു.
എൻ്റെ പേര് രാഘവൻ നായർ. ഏ? ഞാൻ Mohanlal ഇൻ്റെ വലിയ ആരാധകനാണ്. Mohanlal ഇൻ്റെ പിന്നെ സിനിമ പിന്നെ ആറാം തമ്പുരാൻ നാലഞ്ച് പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്.
എത്ര വയസ്സായി വലുതിന്?
എനിക്ക് തൊണ്ണൂറ്റിയാറ് വയസ്സായി. എനിക്ക് Mohanlal ഇനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്.
ചേട്ടാ, പ്രിയപ്പെട്ട രാഘവൻ ചേട്ടാ, ഞാൻ ചേട്ടൻ്റെ വീഡിയോ കണ്ടു. അതിലെന്നെ വളരെ ഇഷ്ടമാണെന്നും എൻ്റെ സിനിമകൾ കാണുന്നതായിട്ടുമൊക്കെ പറയുന്നത് കേട്ടു. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം, പ്രാർത്ഥന. എപ്പോഴെങ്കിലും എനിക്കും അങ്ങനെ കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടാകട്ടെ. ആ? ആ,
കണ്ടു കണ്ടു.
എല്ലാരും ഉണ്ട്.
നിങ്ങളെല്ലാം ഉണ്ട്.
അനു എല്ലാരും ഹാപ്പി.
എന്റെ ആഗ്രഹമായിരുന്നു കാണണം, ഞാൻ പറഞ്ഞില്ല.
ലാസ്റ്റ് തുടരും കണ്ടു. അപ്പൊ പോയി ഫോട്ടോയും എടുത്തു അവിടെ.
ആണോ? ആഹാ, എന്നിട്ട് എന്നിട്ട്?